ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും ശ്രീകൃഷ്ണലീല എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും മൂർത്തിഭാവമാണ് ശ്രീ ഗുരുവായൂരപ്പനുള്ളത്. ശ്രീകൃഷ്ണ ഭഗവാൻ അതിസുന്ദരനാണ്. എങ്ങനെയാണ് അതിസുന്ദരനായിട്ടുള്ളത് ഭഗവാൻ? ഭഗവാന്റെ ആ ദിവ്യ സൗന്ദര്യം, ആ ഓടക്കുഴലൊക്കെ കൈകളിലേന്തി നിൽക്കുന്ന ആ ഒരു മോഹന രൂപം തന്നെ നമ്മളെല്ലാവരെയും ത്രസിപ്പിക്കുന്ന ഒരു രൂപമാണ്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ തന്നിലേക്ക് അടുപ്പിക്കാൻ കഴിവുള്ള അത്രത്തോളം ദിവ്യ സൗന്ദര്യമുള്ള ഒരു പരമപുരുഷനായിട്ടാണ് ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പനായിക്കോട്ടെ, മഹാവിഷ്ണു ആയിക്കോട്ടെ, ശ്രീകൃഷ്ണസ്വാമി ആയിക്കോട്ടെ, ഉണ്ണിക്കണ്ണനായിക്കോട്ടെ, അങ്ങനെ പല രൂപത്തിൽ ഭഗവാൻ നമ്മുടെ മുന്നിലെത്തുന്നത്. ഭഗവാന്റെ ആ ദിവ്യ സൗന്ദര്യത്തിൽ ആകൃഷ്ടരാകാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ആ ഒരു ദിവ്യമായിട്ടുള്ള ആനന്ദം ഈ ലോകം മുഴുവൻ വ്യാപിച്ചങ്ങോട്ട് കിടക്കുകയാണ്. അങ്ങനെ ഭക്തവത്സലനായിട്ടുള്ള ഭഗവാൻ തന്നോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന എല്ലാ ഭക്തന്മാരെയും സംരക്ഷിക്കും. അത് ഉറപ്പുള്ള കാര്യമാണ്. ഭഗവാനെ ചിലപ്പോൾ അധിക്ഷേപിക്കുകയോ പരിഹസിക്കുകയോ ഒക്കെ ചെയ്യുന്നവരോട് ചിലപ്പോൾ ഭഗവാൻ മാപ്പ് കൊടുത്തു എന്ന് വരും. പക്ഷെ ഭഗവാന്റെ ഭക്തരെ കളിയാക്കുകയോ പരിഹസിക്കുകയോ അധിക്ഷേപിക്കുകയോ ഒക്കെ ചെയ്യുന്നവരെ ഒരിക്കലും ഭഗവാൻ വെറുതെ വിടില്ല. അവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള ചെറുതായിട്ടുള്ളൊരു പണി ഭഗവാൻ കൊടുത്തിരിക്കും. അത് ഉറപ്പുള്ള കാര്യമാണ്. അങ്ങനെ തൻ്റെ ഭക്തരെ തന്നെ പൂർണ്ണ മനസ്സോടുകൂടി തന്നെ വിളിക്കുന്ന എല്ലാ ഭക്തരെയും ഭഗവാൻ എന്താ ചെയ്യണത്? തൻ്റെ സ്വന്തം കരവലയത്തിൻ്റെ ഉള്ളിൽ നിർത്തി സംരക്ഷിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു പരമപവിത്രമായിട്ടുള്ള ഒരു ഭക്തിയുടെ അല്ലെങ്കിൽ ആ ഒരു വിശ്വാസത്തിൻ്റെ ഒരു കഥയാണ് ഭഗവാന്റെ സംരക്ഷണം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരുന്നൊരു കഥയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വളരെ പണ്ടുകാലത്ത് രണ്ട് ദമ്പതിമാർ ഗുരുവായൂരിൽ താമസിച്ചിരുന്നു. ഗുരുവായൂർ ക്ഷേത്ര നദിയുടെ മറുകരയിലായിട്ടാണ് അവരുടെ വീടുണ്ടായിരുന്നത്. രണ്ടുപേരുമാണെങ്കിൽ തികഞ്ഞ ശ്രീകൃഷ്ണ ഭക്തന്മാരാണ്. അവർക്ക് അവരുടെ ജീവിതത്തിൽ ഭഗവാൻ കൃഷ്ണനല്ലാതെ വേറെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അവർ പ്രത്യേകിച്ചിട്ട് അവരുടെ ഭാര്യയ്ക്കാണെങ്കിൽ സദാസമയം ശ്രീകൃഷ്ണ ഭഗവാനെ, ഗുരുവായൂരപ്പനെ എൻ്റെ നാമം ചൊല്ലിയിട്ടേ അവർ ഏത് സമയം എന്ത് ജോലിയും ചെയ്തിരുന്നുള്ളൂ. ഒരു നിമിഷം പോലും ഭഗവാന്റെ സ്മരണയിൽ മുഴുകാത്തതായിട്ട് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. കൂടാതെ അവരുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് എല്ലാ പ്രഭാതത്തിലും അവർ ക്ഷേത്ര ദർശനത്തിലായി ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് എത്തും. അവരുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് പോലും ഈ ക്ഷേത്ര ദർശനത്തിലൂടെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇത്രത്തോളം സാത്വികമായിട്ടുള്ളൊരു ജീവിതം ആണ് അവർ നയിച്ചിരുന്നത്. എങ്കിൽ പോലും അവർക്ക് ഈ ഒരു ജന്മത്തിൽ, അത് ചിലപ്പോൾ പൂർവ്വജന്മത്തിൻ്റെ പാപഫലമൊക്കെ ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ പൂർവികർ ചെയ്തിട്ടുള്ള എന്തെങ്കിലും പാപത്തിൻ്റെ ഫലമൊക്കെ ആയിട്ടായിരിക്കും, എങ്കിലും ഇവർക്ക് സന്താനഭാഗ്യം ഉണ്ടായിരുന്നില്ല. ഈ ഒരു ജന്മത്തിൽ അവർക്ക് സന്താനഭാഗ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ അവരതിൽ വലിയ ദുഃഖിതരൊന്നും ആയിരുന്നില്ല. അവരുടെ മനസ്സിലെപ്പോഴും അതാ ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ മനസ്സിലിങ്ങനെ കളിക്കുകയാണ്. അവരുടെ കുട്ടിയായിട്ട് മനസ്സിൽ സദാസമയം ഉണ്ണിക്കണ്ണൻ അവരുടെ മനസ്സിലുണ്ട്. അപ്പോൾ പിന്നെ അവർക്ക് കുട്ടികളില്ല എന്നുള്ളൊരു വിഷമം അവരുടെ മനസ്സിൽ വന്നിരുന്നില്ല. സമീപവാസികളായിട്ടുള്ള കുട്ടികളെയൊക്കെ അവർ സ്വന്തം കുട്ടികളെ പോലെയാണ് കരുതിയിരുന്നത്. ആ കുട്ടികൾക്ക് സ്ഥിരമായിട്ട് മധുരപലഹാരങ്ങൾ കൊടുന്നു കൊടുക്കും, അതുപോലെ തന്നെ കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കൊടുക്കും. അങ്ങനെ ആ കുട്ടികളെ വളരെ ഇഷ്ടമായിരുന്നു ഇവർക്ക്. അങ്ങനെ സ്ഥിരമായിട്ട് കുട്ടികൾക്ക് ഓരോന്നും അവർ വാങ്ങിക്കൊടുത്ത് കുട്ടികളുടെ കണ്ണിലുണ്ണിയായിട്ട് ഇവർ രണ്ടുപേരും മാറിക്കഴിഞ്ഞു. അങ്ങനെ ഇവർക്ക് പ്രായമൊക്കെ ആവാറായി തുടങ്ങി. ഇവരാണെങ്കിലോ എല്ലാ വർഷവും ഓരോ വർഷവും ഭഗവാന്റെ ജന്മാഷ്ടമി വരുന്നത് കാത്തിരിക്കും. ഈ ജന്മാഷ്ടമി ദിവസം ഇവർ കുട്ടികളെ കൊഞ്ചിക്കുന്നതും കുട്ടികളെ ഓരോ വേഷം കെട്ടി ഭഗവാന്റെ വേഷം കെട്ടിക്കുന്നതും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതൊക്കെ കാണാനായിട്ട് സമീപവാസികൾക്കും വളരെയധികം ഇഷ്ടമായിരുന്നത്. ഈ വർഷം അങ്ങനെ എല്ലാ വർഷത്തെയും പോലെ ആ വർഷം ശ്രീകൃഷ്ണ ജന്മാഷ്ടമിക്കായിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങി. കൃഷ്ണാഷ്ടമിയുടെ തലേ ദിവസം വന്നെത്തി. അങ്ങനെ ഈ വർഷം അവരുടെ സമീപവാസിയായിട്ടല്ല, കുറച്ച് വിട്ടിട്ടുള്ള ഒരു വീട്ടിലൊരു കുട്ടിയാണ്, ഒരു ബാലനെയാണ്, മുകുന്ദൻ എന്ന ബാലനെയാണ് അവർക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. പിറ്റേ ദിവസം രാവിലെ തന്നെ കുട്ടിയുടെ അമ്മയുടെ അടുത്ത് പറഞ്ഞേൽപ്പിച്ചു, ഞങ്ങൾ രാവിലെ തന്നെ കുട്ടീനെ എൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അമ്മയുടെ അടുത്ത് പറഞ്ഞേൽപ്പിച്ചു. അങ്ങനെ കൃഷ്ണാഷ്ടമിയുടെ അന്ന് നേരം പുലർച്ചെ ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ എഴുന്നേറ്റ് അവർ ഓരോ കാര്യങ്ങളൊക്കെ ഭഗവാന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ തിടുക്കത്തിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഭഗവാനുള്ള പ്രസാദമൊക്കെ ഉണ്ടാക്കാനായിട്ട് ആരംഭിച്ചു. പാലുകൊണ്ടും വെണ്ണ കൊണ്ടും തൈര്, അവിൽ, ഇതൊക്കെ ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട പദാർത്ഥങ്ങളാണ്. ഇതുകൊണ്ടൊക്കെ ഓരോന്നും ഭഗവാന് പ്രിയമുള്ളതൊക്കെ അവരിങ്ങനെ ഒരുക്കി വെക്കുകയാണ്. പിന്നെ കടയിൽ നിന്ന്, തൊട്ടടുത്തുള്ള കടയിൽ നിന്ന് പോയിട്ട് അവർ പഴങ്ങൾ, അപ്പോൾ സുലഭമായി കിട്ടിക്കൊണ്ടിരുന്ന കദളിപ്പഴവും പേരക്കയൊക്കെ വാങ്ങിയിട്ട് അതും ഈ കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടി ഭഗവാന് സമർപ്പിക്കുക എന്നുള്ള ആ ഒരു കരുതലോട് കൂടിയിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അങ്ങനെ രാവിലെ ആയപ്പോൾ ഈ കുട്ടി കളിച്ചിരിയോട് കൂടിയിട്ടൊക്കെ നല്ല സന്തോഷത്തിൽ ഇവരുടെ വീട്ടിലേക്ക് എത്തിച്ചേർന്നു. അമ്മയാണെങ്കിലോ വാത്സല്യത്തോട് കൂടിയിട്ട് ആ ബാലനെ പുതിയ വസ്ത്രങ്ങൾ ധരിപ്പിക്കുകയും മധുരപലഹാരങ്ങൾ കഴിക്കാനായിട്ട് കൊടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ കുറേ നേരം അവരിരുന്ന് കളിച്ചു, വർത്തമാനം പറഞ്ഞും കളിച്ചും ഒക്കെ കുറേ നേരം കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് വിശക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ കുട്ടി പറഞ്ഞു, അമ്മേ എനിക്ക് വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. മുകുന്ദൻ അമ്മയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്ക് വിശക്കുന്നുണ്ട്, എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ തരുമോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അമ്മയാണെങ്കിലോ പല നിറത്തിലുള്ള പല വർണ്ണങ്ങളിലുള്ള നല്ലൊരു ഭംഗിയുള്ള പുല്ല് പായയിലൊക്കെ കുട്ടീനെ കൊണ്ടിരുത്തി ഭക്ഷണം ഇങ്ങനെ വിളമ്പി കൊടുക്കുകയാണ്. ഭഗവാനെ നിലത്തൊന്നും ഇരുത്തിയിട്ട് അമ്മയുടെ കോൺസെപ്റ്റിൽ എന്താ, ഭഗവാനാണിത്, ഉണ്ണിക്കണ്ണനായിട്ടാണ് ഭഗവാനായിട്ടാണ് അന്നേ ദിവസം ഈ കുട്ടീനെ അമ്മ കണക്കാക്കുന്നത്. അപ്പോൾ നിലത്തൊന്നും ഇരുത്തി കൂടല്ലോ ഭഗവാനെ. അങ്ങനെ പുൽപ്പായയിലൊക്കെ ഇരുത്തി ഭക്ഷണം ഇങ്ങനെ കൊടുക്കണം. കുട്ടിയാണെങ്കിൽ വളരെ സന്തോഷത്തിൽ ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ മനസ്സിൽ തോന്നുകയാണ്, ഇത് മുകുന്ദനല്ല, ഇത് ഉണ്ണിക്കണ്ണനാണ് തൻ്റെ കുഞ്ഞു കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നതായിട്ട് ഈ അമ്മയ്ക്ക് ഇങ്ങനെ തോന്നുകയാണ്.
അങ്ങനെ അവർ രണ്ടുപേരും സന്തോഷത്തിൽ ഇങ്ങനെ മതി മറന്ന് ആറാടി ഇങ്ങനെ നിൽക്കുന്ന നേരത്താണ് ദമ്പതി അവരുടെ ഭർത്താവ് അവിടെ വരികയും അവർക്ക് ഈ കാഴ്ച കണ്ടപ്പോൾ അതിലേറെ സന്തോഷമാണ്. അമ്മ അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഈ കുട്ടി, അതായത് ഈ മുകുന്ദൻ തലയുയർത്തിയിട്ട് കൊഞ്ചിയിട്ട് പറഞ്ഞു, അമ്മേ എനിക്കൊരു മാമ്പഴം വേണം കേട്ടോ, എനിക്കിനി കഴിക്കാനായിട്ട് മാമ്പഴമാണ് വേണ്ടത് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഈ അമ്മ വാത്സല്യത്തോട് പറഞ്ഞു, ഉണ്ണിക്കണ്ണ, ഇവിടെ മുകുന്ദ, ഇവിടെ മാമ്പഴം ഇല്ലല്ലോ മോനെ, നല്ല മധുരമുള്ള കദളിപ്പഴവും പേരയ്ക്കൊക്കെ ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്, അത് കഴിക്കാൻ തരാം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുട്ടി എടുത്ത വഴിക്ക് പറഞ്ഞു, ഇല്ല ഇല്ല, ഇത് അമ്മ കള്ളം പറയാണ്, ഇവിടെ മാമ്പഴം ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്, അമ്മ എന്തിനാ നുണ പറയുന്നത്, എനിക്ക് തരാനുള്ള മടിക്കല്ലേ അമ്മ പറയണത്, ഇവിടെ മാമ്പഴം ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കുട്ടി ഭയങ്കര വാശി പിടിക്കുകയാണ്, ഭയങ്കരമായിട്ട് ശാഠ്യം പിടിക്കുകയാണ്, ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, ഇല്ല വേനൽക്കാലമല്ലല്ലോ അപ്പം മാമ്പഴം കിട്ടാനായിട്ട്, അതുകൊണ്ട് ചന്തയിലാണെങ്കിൽ മാമ്പഴമൊന്നും സുലഭമല്ല, അപ്പോൾ പിന്നെ എങ്ങനെ ഞാൻ നിനക്ക് വാങ്ങി തരിക, ഇവിടെ വാങ്ങി വെച്ചിട്ടുള്ളത് ഇത്തരത്തിലുള്ള പഴങ്ങളാണ്, ഇതൊക്കെ നല്ല മധുരമുള്ള പഴങ്ങളാണ്, അതൊന്ന് കഴിച്ചു നോക്കി നോക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ മാമ്പഴം ഇല്ല എന്ന് തന്നെ തീർത്ത് ഈ അമ്മ പറഞ്ഞു കുട്ടിയുടെ അടുത്ത്. അപ്പോൾ ശാഠ്യക്കാരനായിട്ടുള്ള കുട്ടി പറഞ്ഞു, ഇല്ല ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കുട്ടി വാശി പിടിക്കുകയാണ്. അപ്പോൾ അമ്മ പറഞ്ഞു, എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, ബാലകനെ സന്തോഷിപ്പിക്കാനായിട്ട് അമ്മ ആ കൊട്ടയിൽ ഇരിക്കുന്ന പഴങ്ങൾ കൊണ്ട് കാണിച്ചു കൊടുത്തിട്ട് ഈ കുട്ടിയുടെ വാശി മാറുമല്ലോ. അപ്പം അമ്മ ഈ പഴങ്ങളിരിക്കുന്ന കൊട്ടയുടെ അടുത്തേക്ക് ഈ കുട്ടീനെ പുൽപ്പായയിൽ നിന്ന് എടുത്തിട്ട് കൊണ്ടുപോയി കാണിക്കാൻ കൊണ്ടുപോയപ്പോൾ അവിടെ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഈ അമ്മേനെ ഒരു മിനിറ്റ് നേരം കൊണ്ട് ഈ പ്രപഞ്ചം മുഴുവൻ ഒന്ന് ചുറ്റിച്ചു. അമ്മയുടെ ആ കണ്ണുകൾക്ക് അമ്മയ്ക്ക് പോലും വിശ്വസിക്കാൻ സാധിക്കാത്ത തരത്തിൽ ആ കുട്ടിയിൽ ഇതാ നിറയെ മാമ്പഴം ഇരിക്കുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഒന്നും എന്താ പറയേണ്ടത് എന്താന്നുള്ളത് അമ്മയ്ക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. അമ്മ അത് കണ്ടോടുകൂടി അമ്മ ആകെ ഇങ്ങനെ സ്തബ്ധയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അതിൽ നിന്നൊരു പഴം എടുത്തിട്ട് ഈ കുട്ടിയുടെ കുഞ്ഞി കൈകളിൽ വെച്ച് കൊടുത്ത്, കുട്ടിയാണെങ്കിൽ നല്ല കുസൃതി നിറഞ്ഞ ഭാവത്തോടെ കുട്ടി അത് ആ മാമ്പഴമൊക്കെ ഇങ്ങനെ രുചിച്ച് ഭക്ഷിക്കാനായിട്ട് കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായി. കുട്ടി കഴിക്കുകയാണ്. അതിന് ശേഷം കുറച്ച് നേരം കൂടി അവിടെയൊക്കെ കളിച്ചിട്ട് കുട്ടി സ്വന്തം വീട്ടിലേക്ക് കുട്ടി തന്നെ പോയി. അങ്ങനെ വൈകുന്നേരമായപ്പോൾ ഇവരുടെ വീടിൻ്റെ ഉമ്മറത്ത് വന്ന് നിന്നിട്ട് ആരോ ഒരാൾ ഇങ്ങനെ വാതിലിൽ മുട്ടുന്നതായിട്ടുള്ള സൗണ്ട് കേട്ടു. അപ്പോൾ ഈ ദമ്പതി സ്ത്രീ വന്നിട്ട് വാതിൽ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ മുകുന്ദൻ്റെ അമ്മയാണ്. അവർ തലേ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടീനെ പറഞ്ഞു വിടണമെന്നൊക്കെ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അമ്മയാണ് വന്ന് ഇങ്ങനെ വാതിൽ മുട്ടുന്നത്. അപ്പോൾ ഈ ദമ്പതി സ്ത്രീ വിചാരിച്ചു ഈ കുട്ടി ചെന്നിട്ട് എല്ലാതും അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അമ്മ ആ സന്തോഷം കൊണ്ട് അമ്മ വന്നിരിക്കുകയാണ് എന്നുള്ളതാണ് കരുതിയത്. എന്നിട്ട് അന്ന് രാവിലെ ഉണ്ടായ സംഭവങ്ങളൊക്കെ അമ്മ അങ്ങനെ പറയാൻ തുടങ്ങുമ്പോഴേക്കും ഈ അമ്മ പറഞ്ഞു, എനിക്കറിയാം നിങ്ങൾക്ക് എത്രത്തോളം വിഷമമായിട്ടുണ്ടാവും എനിക്ക് മനസ്സിലാവും, എന്നോടൊന്ന് ക്ഷമിക്കണേ, ഇന്നലെ രാത്രി മുതൽ മുകുന്ദനെ തീരെ വയ്യ, അവനെ പനിയായിട്ട് ഇങ്ങോട്ട് പറഞ്ഞയക്കാൻ പറഞ്ഞിട്ട് അവനവിടെ ഒന്ന് എഴുന്നേറ്റിരിക്കാൻ പോലും ശേഷിയില്ല, അത്രത്തോളം കുട്ടി വയ്യാതെയാണ് അവിടെ ഇരിക്കണത്. നിങ്ങളെന്നെ ഇങ്ങനെ നിരാശപ്പെടുത്തിയിട്ട് എനിക്ക് അതിയായിട്ടുള്ള വിഷമമൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഈ ഒരു കാര്യം നേരത്തെ വന്ന് പറയാനും എനിക്ക് സാധിച്ചില്ല, കുട്ടിക്ക് വയ്യാത്തതുകൊണ്ട് ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലായി. അതുകൊണ്ട് പറയാൻ പറ്റാത്തതിൽ എനിക്ക് വളരെ ദുഃഖമുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഈ ദമ്പതി സ്ത്രീ ആകെ അങ്ങനെ സ്തബ്ധയായിട്ട് നിൽക്കണേ. എന്താ പറയേണ്ടത്, എന്താണ് ഇപ്പം ഞാൻ ഈ കേൾക്കുന്നത് ഒന്നും മനസ്സിലാവാതെ അവരിങ്ങനെ നിൽക്കുകയാണ്. മുകുന്ദൻ്റെ അമ്മയോട് അപ്പോൾ ഇവർ പറഞ്ഞു, അന്നുണ്ടായ സംഭവ കഥകളൊക്കെ അവരിങ്ങനെ പറഞ്ഞു, ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ വിവരിച്ചു കൊടുത്തു. ഇത് കേട്ടപ്പോൾ ആദ്യം അവർക്കൊന്നും മനസ്സിലായില്ല, മുകുന്ദൻ്റെ അമ്മയ്ക്കും ഒന്നും മനസ്സിലായില്ല, ഈ പറഞ്ഞ ദമ്പതി സ്ത്രീക്കും എന്താ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്നൊന്നും മനസ്സിലാവാതെ അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം നോക്കി നിന്നു. കുറച്ച് നേരത്തേക്ക് ഒന്നും മനസ്സിലാവാതെ അവരിങ്ങനെ നോക്കി നിന്നു. അപ്പോൾ പിന്നീട് അവർക്ക് മനസ്സിലായി, അവർക്ക് ബോധ്യപ്പെട്ടു എന്താണ് ഇവിടെ നടന്നിട്ടുള്ള സംഭവം എന്നുള്ളത്. സാക്ഷാൽ ഉണ്ണിക്കണ്ണനാണ് മുകുന്ദൻ്റെ രൂപത്തിൽ ഇവരുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഭഗവാൻ ഉണ്ണിക്കണ്ണൻ തന്നെയാണ്, വേറെ ആരുമല്ല ആ സമയത്ത് അവിടെ വന്ന് ചേർന്നത് എന്നുള്ളത് അവർക്ക് മനസ്സിലായി. അങ്ങനെ അവരുടെ സന്തോഷത്തിന് അതിരുകളില്ലാതെ അവർ അങ്ങോട്ട് ആനന്ദ നിർവൃതിയിലായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ ദമ്പതികളിൽ ചൊരിഞ്ഞിരിക്കുന്ന ഈ അനുഗ്രഹത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ മുകുന്ദൻ്റെ അമ്മയ്ക്കാണെങ്കിലും അത് വളരെ സന്തോഷമായി. അങ്ങനെ അവരെല്ലാവരും കൂടിയിട്ട് അന്ന് ക്ഷേത്രത്തിലേക്ക് പോയി. ദമ്പതി സ്ത്രീയും മുകുന്ദനും മുകുന്ദൻ്റെ അമ്മയും എല്ലാവരും കൂടി ഒരു സമീപവാസികളൊക്കെ കൂടി ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ചെന്ന് നോക്കുമ്പോൾ അവിടെ നാലമ്പലത്തിനകത്ത് ഭക്തജനങ്ങളൊക്കെ ആകെ ആകാംക്ഷാഭരിതരായിട്ട് ഇങ്ങനെ നിൽക്കുക. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്നിങ്ങനെ പിറുപിറുക്കുന്നുണ്ട്, ഓരോന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ശ്രദ്ധിച്ച് കേട്ടപ്പോൾ എന്താണ് ഇവർ ചർച്ച ചെയ്യുന്നത്, എല്ലാ ജനങ്ങളും ഇങ്ങനെ നിന്ന് ചർച്ച ചെയ്യുന്നത് എന്താണെന്ന് കേട്ട് നോക്കുമ്പോൾ കാര്യം ഇതാണ്: ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്നും ഭയങ്കര മാമ്പഴത്തിൻ്റെ സുഗന്ധം ഇങ്ങനെ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങനെ വരികയാണ്. പക്ഷേ ആ സമയത്താണെങ്കിൽ മാമ്പഴം കിട്ടാൻ പോലും, കിട്ടുക എന്ന് പറഞ്ഞാൽ കാണാൻ പോലും കിട്ടാത്തൊരു സമയമാണ്, സുലഭമല്ലാത്തൊരു കാലത്താണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ ആകെ സംശയം, ഇതെന്താ ഇപ്പോൾ ഇത് എവിടുന്നാണ് ഭഗവാന്റെ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്ന് മാമ്പഴത്തിൻ്റെ മണം ഇങ്ങനെ വരുന്നത് എന്നറിയാൻ വേണ്ടി ഭക്തജനങ്ങളൊക്കെ അങ്ങനെ ആശ്ചര്യപ്പെട്ടിട്ട് അവിടെ അങ്ങനെ നിൽക്കുകയാണ്. ഇത് കേട്ട് നോക്കിയപ്പോൾ ഭഗവാൻ ൻ്റെ ഈ മണം, ഈ സുഗന്ധം എവിടുന്നാന്നുള്ളത് മനസ്സിലാവാതെ ജനങ്ങളൊക്കെ അങ്ങനെ നിൽക്കുന്നതും അവർ പറയുന്നതൊക്കെ അങ്ങനെ കേട്ട് നോക്കിയപ്പോൾ ഈ ദമ്പതി സ്ത്രീകൾക്കും ഈ ദമ്പതി സ്ത്രീക്കും അതുപോലെ തന്നെ മുകുന്ദനും മുകുന്ദൻ്റെ അമ്മയ്ക്കൊക്കെ കാര്യം പിടികിട്ടി, ഇതെന്താ ഇപ്പോൾ ഇതിവിടെ നടന്നുകൊണ്ടിരിക്കണ സംഭവം എന്നുള്ളത്. അവരുടെ കണ്ണിൽ നിന്നിങ്ങനെ സന്തോഷത്തിൽ അങ്ങനെ മുഴുകിയിട്ട് കണ്ണിൽ നിന്നിങ്ങനെ കണ്ണുനീര് വരാനായിട്ട് തുടങ്ങി. ഭഗവാനെ, നീയാണല്ലോ ഞങ്ങളുടെ മുന്നിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടത്, ഞങ്ങൾക്കത് മനസ്സിലായില്ലല്ലോ ഭഗവാനെ എന്ന് ഞങ്ങൾ നിന്നെ ഒന്നും ഒരിക്കൽ കൂടി ഞങ്ങൾ ഭഗവാനെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ഭഗവാനെ തൃപ്തിപ്പെടുത്തി സന്തോഷപ്പെടുത്തി ഞങ്ങൾ നിന്നിരുന്നില്ലേ, ഞങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ എന്നുള്ള ഇതിലവർ നിന്ന് ആ നടക്കിൽ നിന്ന് കരയാണ്. അങ്ങനെ അവർ അവരുടെ വീട്ടിൽ അന്നുണ്ടായ സംഭവ വികാസങ്ങളൊക്കെ അവർ ഓരോരുത്തരായിട്ട് ഓരോരുത്തരോടും ഇങ്ങനെ പറയാനായിട്ട് തുടങ്ങി. അങ്ങനെ ആ ഭഗവാൻ അന്ന് ഈ ദമ്പതി സ്ത്രീകളുടെ വീട്ടിൽ നിന്നും കഴിച്ച മാമ്പഴത്തിൻ്റെ മണമാണത്രേ ഈ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത്. അപ്പോൾ ഇവരൊക്കെ സംശയിച്ച് നിൽക്കുന്ന ആരാണ് ഇപ്പോൾ ഭഗവാൻ ഇപ്പോൾ മാമ്പഴം സമർപ്പിച്ചിട്ടുള്ളത് എന്നൊക്കെ അറിയാനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ കഥയൊക്കെ കേട്ട് നോക്കുമ്പോൾ അവർക്കൊക്കെ മനസ്സിലായി അന്ന് അവരുടെ വീട്ടിൽ നിന്ന് കഴിച്ച മാമ്പഴത്തിൻ്റെ സുഗന്ധമാണ് ഈ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ ഈ കൃഷ്ണലീലകൾ കേട്ടിട്ടുള്ള എല്ലാ ഭക്തന്മാരും അവരുടെ ഈ ഭക്തിനെ പ്രകീർത്തിച്ചു. നിങ്ങളുടെ ഈ പരമമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പവിത്രമായിട്ടുള്ള ഭക്തി ഒന്നുകൊണ്ട് മാത്രമാണ് ഭഗവാൻ നിങ്ങളുടെ മുന്നിൽ ഉണ്ണിക്കണ്ണനായിട്ട് അല്ലെങ്കിൽ മുകുന്ദനായിട്ട് പ്രത്യക്ഷപ്പെട്ടത്. നിങ്ങളുടെ ഭക്തി അത്രത്തോളം പ്രശംസനീയമാണ്, അല്ലെങ്കിൽ അത്രത്തോളം പറയാൻ വാക്കുകൾ കിട്ടാത്തതാണ് നിങ്ങളുടെ ഭക്തി, അതിലാണ് ഭഗവാൻ വീണത് എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് അവർ എല്ലാവരും അവിടെ നിന്ന് പിരിഞ്ഞു. അപ്പോൾ നമുക്കിതിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണ്? ശ്രീകൃഷ്ണ ഭഗവാന് തൻ്റെ ഭക്തന്മാരോടുള്ള സ്നേഹവായ്പാണ് ഈ ഇവിടെ നമുക്ക് വിവരിക്കാൻ പോലും വാക്കുകൾ കിട്ടാതെ നമ്മൾ കേട്ടത് അല്ലേ? അപ്പോൾ അഹങ്കാരം ഇല്ലാതെ, അഹങ്കാരം ത്യജിച്ചിട്ട്, അല്ലെങ്കിൽ മനസ്സിൽ മറ്റുള്ളവർ ചീത്തയാവണമെന്നോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നാശം നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കാതെ അതൊക്കെ ത്യജിച്ചിട്ട് ശ്രീകൃഷ്ണ തൃപ്പാദത്തിൽ പൂർണ്ണമായും മനസ്സറിക്കുന്ന അല്ലെങ്കിൽ മനസ്സുറപ്പിക്കുന്ന ഏതൊരു ഭക്തനിലും ഭഗവാൻ തന്നെ അനുഗ്രഹാശിസുകൾ എപ്പോഴും ചൊരിഞ്ഞുകൊണ്ടിരിക്കും. ഭഗവാന് വേണ്ടത് എന്താണ്? ധാരാളം പണമോ പ്രശസ്തിയോ ഒന്നുമല്ല. ഭഗവാന്റെ മുന്നിൽ നിങ്ങൾ കുന്നോളം പണം കൊണ്ട് ചൊരിഞ്ഞാലും അപ്പുറത്ത് നിൽക്കുന്ന ആളുടെ ഒരു നാരായണ നാമം മാത്രം മതി ഭഗവാന്റെ മനസ്സലിയാനും ഭഗവാന്റെ ഇഷ്ടം നമ്മളിൽ നിറയാനും. അപ്പോൾ ഭഗവാന് വേണ്ടത് എന്താണ്? നിഷ്കാമമായിട്ടുള്ള ഭക്തിയാണ് ഭഗവാൻ ആവശ്യം. അതുണ്ടെങ്കിൽ ഭഗവാൻ സ്വന്തം കുഞ്ഞുങ്ങളെ അമ്മമാരെ എങ്ങനെയാണ് സംരക്ഷിക്കുക, അതുപോലെ തന്നെ ഭഗവാൻ നമ്മൾ ഓരോരുത്തരെയും കാത്ത് സംരക്ഷിക്കുന്നുള്ള ഉറപ്പുള്ള വസ്തുത, അതിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഭഗവാനിൽ പൂർണ്ണമായി സമർപ്പിക്കുകയും ഹൃദയം നിറഞ്ഞ ഭക്തിയോടെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് തടസ്സമായി നിൽക്കുന്ന എന്ത് കാര്യങ്ങളൊക്കെയാണ് അതൊക്കെ മംഗളകരമായിട്ട് ഭഗവാൻ നടത്തി തരും എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. ഭഗവാനാണെങ്കിൽ എല്ലാവരിലും വെച്ച് കരുണാമയനാണ്, ഭക്തവത്സലനാണ് അദ്ദേഹം. ഭഗവാനിൽ പൂർണ്ണമായി സമർപ്പിക്കുന്ന എല്ലാ ഭക്തരെയും അദ്ദേഹം സംരക്ഷിക്കും. ഒരിക്കലെങ്കിലും നമ്മൾ ഭഗവാന്റെ ഗോവിന്ദ, ഗോപാല, നാരായണ, ഹരേ രാമ, കൃഷ്ണ, ഗുരുവായൂരപ്പ എന്നുള്ള ഏതെങ്കിലും ഒരു നാമം വിളിച്ചാൽ പോലും ഭഗവാൻ നമ്മളിൽ സംതൃപ്തനാവും എന്നാണ് പറയുന്നത്. ആ ഒരു മനം ഉരുകിയിട്ട് ഭഗവാനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഉടനടി ഭഗവാൻ ആ പ്രാർത്ഥന കേൾക്കുകയും നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും എത്രയും വേഗം തന്നെ തരണം ചെയ്യുവാനായിട്ട് നമ്മളെ സഹായിക്കുകയും ചെയ്യും. അതിന് യാതൊരു തർക്കമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഈ കഥ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ കഥകളും നമ്മളെ പഠിപ്പിച്ചു തരുന്നത് അനുഭവ കഥകളായിരിക്കും, ചിലപ്പോൾ നമ്മൾ കേട്ട് മറന്ന കഥകളായിരിക്കും, പണ്ടുള്ളവർ പറഞ്ഞു കേട്ട അറിവുകളായിരിക്കും, ചിലത് നടന്നിട്ടുള്ളതായിരിക്കും. അങ്ങനെ കഥകൾ പലതരത്തിലാണുള്ളത് അല്ലേ? അപ്പോൾ സാങ്കല്പികമാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും പലതും സാങ്കല്പികമല്ല, ഓരോരുത്തരുടെയും ഓരോ അനുഭവങ്ങളാണ്. നമ്മൾ തന്നെ ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ പലതരത്തിലുള്ള അനുഭവങ്ങൾ നമുക്ക് തോന്നും, അറിയും. അപ്പോൾ ഈ ഓരോ കഥകളും നമ്മളെ പഠിപ്പിച്ചു തരുന്നത് എന്താണ്? ഭഗവാന്റെ നിഷ്കാമമായിട്ടുള്ള തൻ്റെ നിഷ്കാമ ഭക്തിയോട് കൂടി തന്നെ ആശ്രയിക്കുന്ന ഓരോ ഭക്തരിലും ഭഗവാന്റെ കാരുണ്യം എത്രത്തോളം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കി തരിക മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും ഭഗവാനിലേക്ക് ഓരോ ദിവസം ചെല്ലും തോറും അടുക്കണം. ഈ ഒരു എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നാമജപം മാത്രമാണ് നമുക്ക് എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മളെ മോചിപ്പിക്കാനായിട്ട് ഈ ഒരു കാലത്ത് ഏറ്റവും ഉത്തമമെന്ന് ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഭഗവാന്റെ കഥകൾ കേൾക്കുന്നതും പുണ്യമാണ്. അപ്പോൾ നിങ്ങളിൽ ഓരോരുത്തരെയും ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം നിങ്ങളിൽ ഓരോരുത്തർക്കും സദാസമയം എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് വളരെ സന്തോഷപൂർവ്വം ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഹരി ഓം.